ഈ ചക്കക്കുരു കണ്ട ഒരാൾക്ക് ചീര വേണം, ചീര കണ്ടാലോ ആളുകൾക്ക് ചക്കക്കുരു വേണം. ഈ ചക്കക്കുരുവിനൊരു ഗുണമുണ്ട്. ഒരു കൂട്ട് കിട്ടിയാൽ ഇവൻ പിന്നെ ആളാ. ചക്കക്കാലം ആയാൽ പിന്നെ ആർക്കും കണ്ടുകൂടാത്തൊരു സാധനമാണ് ചക്കക്കുരു എന്ന് കേൾക്കുന്നതും കാണുന്നതേ ദേഷ്യമാണ്. പ്രത്യേകിച്ചും ചക്കയുള്ള വീടുകളിൽ കണ്ടാൽ ഉടനെ ഓടും അയ്യത്ത്. കുപ്പച്ചീര ആയാലും തകരയായാലും വട്ടത്തകരയായാലും ചീര ഏത് സിംഗപ്പൂർ ചീര ആയാലും കുളമ്പ് ചീര ആയാലും ഏതെങ്കിലും ഒന്ന് വേണം. അങ്ങനെ ഈ ചീരയും ചക്കക്കുരും പ്രത്യേകം പ്രത്യേകം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഇനി ഒരു പാത്രത്തിലേക്കിട്ട് ചീനച്ചട്ടിയിലേക്കിട്ട് വെള്ളം ഒഴിച്ച് ചക്കക്കുരും കൂടി വേവിക്കാം. ചക്കക്കുരു ഞാൻ വേവിച്ചാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. എളുപ്പം ചീര അരിയുന്ന നേരം കൊണ്ട് ചക്കക്കുരു വേവിച്ചായിരുന്നു. വേവിച്ചിട്ട് തൊലിച്ച് അരിഞ്ഞു വെച്ചതാണ്. ഈ ചീരയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശരിയായ ടേസ്റ്റ് അറിയണമെങ്കിൽ വെള്ളം ഒഴിച്ച് വേവിക്കണം നല്ലതുപോലെ. ഇനി കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഈ ചക്കക്കുരു അതിൻ്റെ കൂടെ ഇട്ട്, വെന്ത ചക്കക്കുരുവാണ്, എന്നാലും അതിൻ്റെ കൂടെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് വേവിക്കാം. അപ്പോൾ നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടി മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ജീരകം ഇതാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ അരപ്പ് ഇവിടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടു വറുക്കാൻ പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമുക്ക് ഈ കടു അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടു ഇട്ട് കടു പൊട്ടുന്നതനുസരിച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഈ അരപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഈ വേവിച്ച് വെച്ച ചക്കക്കുരുവും ചീരയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനിയാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഉപ്പിച്ചിരി നേരത്തെ ഇടാനുള്ളതാണ്, ഇപ്പോഴേ സമയം ഒത്ത് കിട്ടിയുള്ളൂ. ഉപ്പിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചിക്കി തോർത്തിയെടുക്കാം. ഇങ്ങനെ നമ്മൾ ചീരത്തോര ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചീര സിംഗപ്പൂർ ചീര എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. നിങ്ങളൊക്കെ നാട്ടിൽ എന്തരാണെന്ന് അറിഞ്ഞുകൂടാ. ഇതിൻ്റെ പ്രത്യേകത നല്ലതുപോലെ വേവണം. എത്രത്തോളം നല്ലപോലെ വേവുന്നു അതുപോലെ ഇരിക്കും അതിൻ്റെ ടേസ്റ്റ്. അതുപോലെ തന്നെ അതിൻ്റെ തലപ്പ് ഭാഗം വേണം ഉള്ളി ചീര തോരൻ വയ്ക്കാനായിട്ട് എടുക്കാൻ. തലപ്പ് എല്ലാ ചീരയും അങ്ങനെ തന്നെ, മുരിങ്ങയില സഹിതം. മുരിങ്ങയിലയും ഈ ചക്കക്കുരുവിന് ഇട്ട് കൊടുത്താൽ പിന്നെ അവൻ രാജാവാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കുന്ന സാധനം തന്നെ എല്ലാ വീടുകളിലും. എന്നാലും ഞാനൊന്ന് കാണിച്ച്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. Thank you.
അരപ്പിട്ട് നല്ലപോലെ ഒന്ന് ചിക്കി തോർത്തണം, അരപ്പ് വേവത്തക്ക രീതിയിൽ.